Friends, welcome back to my channel. Bigg Boss season 6-ന്റെ live update ആണ് പറയുന്നത്. ശ്വേതാ മേനോൻ വന്നു കഴിഞ്ഞു. പുള്ളിക്കാരി ജാസ്മിനെ നേരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാവരോടും കൂടെ ഹാളിന്റെ അവിടോട്ട് വന്ന് നിൽക്കാൻ പറയുന്നു. അപ്പോൾ റോബോട്ട് ആയതുകൊണ്ട് വലിയ ഫീലിങ്സിന്റെ ഒന്നും കാര്യമില്ല, വരരുതെന്ന് പറഞ്ഞാൽ വരില്ല എന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് വിളിക്കാമല്ലോ. കാരണം അങ്ങനെയാണല്ലോ റോബർട്ട് പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ, അങ്ങനെയാണ്. അപ്പം ജാസ്മിൻ ഒരു തവണ പോയി വിളിക്കുന്നു, അവരാരും അനുസരിക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നുമില്ല, അവോയ്ഡ് ചെയ്ത് വിടുന്നു, പുല്ല് വില കൊടുക്കുന്നു. അപ്പോൾ തിരിച്ചു വന്ന് ജാസ്മിൻ പിന്നെയും ശ്വേതാ മേനോനോട് പറയുന്നു ആരും അനുസരിക്കുന്നില്ല. അപ്പോൾ പറയുന്നു റോബർട്ട് അത് ചെയ്യണം, ഫീലിങ്സ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ചെയ്യണമെന്ന്. തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പം കിച്ചൻ്റെ അവിടെ പോയി എല്ലാവരെയൊക്കെ വിളിക്കുന്നു, അവരാരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കിച്ചൻ്റെ ഉള്ളിലേക്ക് റോബർട്ടിന് കയറാൻ പോലും അവർ സമ്മതിക്കത്തുമില്ല. അങ്ങനെയുള്ളപ്പം പുള്ളി പക്ഷേ ജാസ്മിൻ അകത്ത് കയറി ജാസ്മിൻ ആ ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത നിമിഷം നമ്മുടെ റോക്കി നാണിച്ചു പോകുന്ന കുട്ടാഷനാണ് റസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സഡനായിട്ട് പിടിച്ച് വലിച്ച് അങ്ങോട്ട് ദൂരെ കയറിയോ എന്തോ അങ്ങനെ ഉപദ്രവിക്കുന്നു, ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കൺട്രോൾ പോയിട്ട് ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ റസ്മിന് ഒരിക്കലും പറ്റുന്നില്ല. അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന റസ്മിൻ ഒക്കെ മൊത്തം തകർത്ത് കളയാനുള്ള പോലത്തെ ഒരു സൈസ് പെരുമാറ്റം, സൈക്കോ പിടിച്ച പോലത്തെ പെരുമാറ്റമാണ് റസ്മിൻ അവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കുന്ന Bigg Boss അപ്പം തന്നെ അനൗൺസ് ചെയ്യും ഓൺ the സ്പോട്ടിൽ. അപ്പോഴും വന്നിരിക്കുമ്പോൾ റസ്മിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആരോ അവിടെ സംസാരിച്ച്, ജിൻഡോ എന്തോ സംസാരിച്ച് മിണ്ടായിരിക്കാൻ നോറ പറയുന്നു. കാരണം അപ്പോഴത്തേന് റസ്മിൻ്റെ കൺട്രോൾ പോയി തുടങ്ങിയിരിക്കുകയാണ്. ജാസ്മിൻ ഭയങ്കര കരച്ചിൽ അവിടെ ഇരുന്ന്. അപ്പോൾ ജാസ്മിൻ പറയുക, റസ്മിനോട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഗ്യാസ് കയറി ഓഫാക്കിയത് കൊണ്ടാണ് അവരെന്നെ പിടിച്ചത്. അത് ശരിക്കും ഫിസിക്കൽ അസാൾട്ടാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്, അത്ര സീരിയസ് കാര്യമാണ്. അപ്പോഴും റസ്മിനെ രക്ഷിക്കാൻ വേണ്ടി ജാസ്മിൻ ശ്രമിക്കുകയാണ്. ഞാൻ ഗ്യാസ് ഓഫാക്കിയത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് റസ്മിനെ ജാസ്മിൻ രക്ഷിക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന ജാസ്മിൻ നേരെ നോറയുടെ നേർക്ക് തിരിയുന്നു. നോറ 2 ദിവസമായിട്ട് കുത്തിവെക്കുന്ന വിഷത്തിൻ്റെ ഫലമായിട്ടാണ് റസ്മിൻ ജാസ്മിനോട് ഇങ്ങനെ ഇങ്ങനെ ഫിസിക്കൽ അസാൾട്ട് പോലെ ഉണ്ടായത്. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നോറയ്ക്കാണെന്ന് പറഞ്ഞ് നോറയോട് വല്ലാതെ വയലൻ്റായിട്ട് ചൂടാകുന്ന വിഷം കുത്തിവെച്ചതെന്ന്. അപ്പോഴത്തേനും Bigg Boss ഇവരെ രണ്ടുപേരെയും കൂടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ കരഞ്ഞു കൂവി കയറിയിട്ട് രണ്ടുകൂടെ കെട്ടിപ്പിടിച്ച് കാറുന്നൊക്കെയുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൽ എന്തൊക്കെയോ ദേഷ്യവും വിഷമവും എല്ലാം കൂടെ ഉള്ളതാണ്. ശ്വേതാ മേനോൻ അപ്പോഴത്തേനും ഇപ്പുറത്ത് ഇവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ദേഷ്യമായാൽ എങ്ങനെയാണ്, ഇതിന് പുറത്തൊരു ലോകമുള്ളതല്ലേ, നിങ്ങളെന്താണ് അത് മനസ്സിലാക്കാത്തതെന്നും പറഞ്ഞ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ Rasmin Bai എന്ന് പറഞ്ഞാൽ റോക്കിയൊന്നും ഒന്നുമല്ല. ഇന്നത്തെ ഈ സീൻ കംപ്ലീറ്റ് കാണുമ്പോൾ മനസ്സിലാകുന്ന ഒരു കൺട്രോളും ഇല്ലാത്ത ദേഷ്യമാണ്. ദേഷ്യം വന്നാൽ എല്ലാം തച്ചുടയ്ക്കാനുള്ള പോലത്തെ ഒരു രീതി, വല്ലാത്ത ദേഷ്യമാണ്, ഒരു കൺട്രോളും ഇല്ലാത്തൊരു ദേഷ്യമാണ് ഇന്ന് റസ്മിൻ കാണിച്ചത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.